Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും നിക്ഷേപങ്ങൾ നടത്തുന്നത് പതിവാണ്. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റുകളിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ തുക ഒരു വർഷം നിക്ഷേപിച്ചാൽ പ്രശ്നമാകുമോ, അല്ലെങ്കിൽ ഇൻകം ടാക്സുമായി ബന്ധപ്പെടുത്തി ഏതെങ്കിലും രീതിയിലുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുമോ എന്നൊക്കെ നിരവധി പേർക്ക് സംശയമുണ്ട്. ഇത്തരത്തിൽ നിയമത്തിൻ്റെ ഈ ഒരു നൂലാമാലകളൊക്കെ ഭയന്ന് കുറഞ്ഞ നിക്ഷേപങ്ങൾ നടത്തുന്ന നിരവധിയായിട്ടുള്ള പേരുണ്ട്. എന്നാൽ ഈ ഒരു സംശയത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏപ്രിൽ 1-ന് ആരംഭിച്ച് മാർച്ച് 31-ന് അവസാനിക്കുന്ന ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുക ഒരു വ്യക്തിയോ ബാങ്കോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപിക്കുവാൻ പാടില്ല എന്നും ഒരു നിയമവുമില്ല. അതായത് ഒരു വ്യക്തിക്ക് എത്ര തുക വേണമെങ്കിലും ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിട്ടുള്ള പണമായിരിക്കേണ്ടതാണ്. അതായത് കള്ളപ്പണമാകുവാൻ പാടില്ല. നിങ്ങളുടെ പണത്തിന് വ്യക്തമായിട്ടുള്ള ഒരു സ്രോതസ്സ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു വ്യക്തി ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ ഒക്കെ നിക്ഷേപിച്ചാൽ, അതായത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്കൗണ്ടിലോ ഒക്കെ നിക്ഷേപിച്ചാൽ ആ കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. എന്ന കാര്യം നിക്ഷേപിക്കുന്ന ഈ ഒരു പണം ലീഗലായിട്ടുള്ള പണമാണ് എങ്കിൽ, അതായത് നിങ്ങളുടെ പണത്തിന് വ്യക്തമായിട്ടുള്ള ഒരു സ്രോതസ്സ് നിങ്ങൾക്ക് കാണിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നമോ നിയമ നടപടികളോ ഒന്നും നേരിടേണ്ടതായിട്ട് വരുന്നതല്ല. ഇനി നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേണിൽ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളുടെ കാര്യം പരാമർശിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നോട്ടീസ് വരുന്നതാണ്. അതായത് ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുന്നതാണ്. അത്തരത്തിൽ ഒരു നോട്ടീസ് വരുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച പണത്തിൻ്റെ വ്യക്തമായിട്ടുള്ള സോഴ്സ് നിങ്ങൾ വിശദീകരിച്ചാൽ നമുക്ക് നിങ്ങളുടെ ആ ഒരു വിശദീകരണം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് മറ്റ് നിയമ നടപടികൾ ഒന്നും നേരിടേണ്ടതായിട്ട് വരുന്നതല്ല. മാത്രവുമല്ല, നിങ്ങൾക്ക് തുടർന്നും നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തൃപ്തരല്ല എങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളും ചിലപ്പോൾ പിഴയൊക്കെ അടയ്ക്കേണ്ടതായിട്ട് വരുന്നതാണ്. പല സാമ്പത്തിക വർഷത്തിലാണ് നിങ്ങൾ പണമായിട്ട് 10 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നതെങ്കിൽ അത് ഈ ഒരു പരിധിയിൽ വരുന്നതല്ല. ഒരു സാമ്പത്തിക വർഷത്തിൽ പണമായിട്ട് ഒറ്റ തവണയായിട്ട് അല്ലെങ്കിൽ പല തവണയായിട്ട് 10 ലക്ഷം രൂപയ്ക്ക് നിക്ഷേപം നടത്തിയാൽ മാത്രമാണ് ഇത്തരത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇനി കറണ്ട് അക്കൗണ്ടുകളിൽ കാര്യത്തിൽ ഈ ഒരു പരിധി നമുക്ക് സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ കൂടുതലാണ്. ഒരു സാമ്പത്തിക വർഷം 50 ലക്ഷം രൂപയോ അതിൽ കൂടുതൽ പണമായിട്ട് നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ ചെയ്താൽ മാത്രമേ ബാങ്കുകൾ ആ ഒരു വിവരം ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് വലിയ തുകകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് സ്ഥാപനങ്ങൾക്ക് ഈ ഒരു ഇളവ് നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ ഇടപാടുകൾക്ക് ഇത്തരത്തിലുള്ള പണനിക്ഷേപ പരിധികൾ ബാധകമല്ല എങ്കിലും വലിയ തുകയുടെ ട്രാൻസ്ഫറുകൾ നിരീക്ഷിക്കപ്പെടുന്നതാണ്.
ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ കാര്യത്തിലും നിയന്ത്രണമുണ്ട്. ഒരു സാമ്പത്തിക വർഷം 10 ലക്ഷം രൂപയിൽ കൂടുതൽ FD ഇട്ടാൽ ബാങ്ക് ആ വിവരം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അത് ഒന്നിലധികം ബാങ്കുകളിൽ ഇട്ടാലും പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ ആദായ നികുതി വകുപ്പിന് ഈ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പണമായിട്ട് FD ഇടുന്നതെങ്കിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 194A പ്രകാരം ഒരു സാമ്പത്തിക വർഷം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 1 കോടി രൂപയിൽ കൂടുതൽ പണമായിട്ട് പിൻവലിച്ചാൽ നിശ്ചിത ശതമാനം TDS ഈടാക്കുന്നതാണ്. കഴിഞ്ഞ 3 വർഷം റിട്ടേൺ ഫയൽ ചെയ്യാത്തവർക്ക് ഈ ഒരു പരിധി 20 ലക്ഷം രൂപ മാത്രമാണ്. വലിയ തുകയുടെ പണമിടപാടുകൾ കുറയ്ക്കുവാനാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ചുരുക്കത്തിൽ വ്യക്തികൾക്കായാലും സ്ഥാപനങ്ങൾക്കായാലും നിക്ഷേപിക്കുന്ന പണത്തിന് കൃത്യമായിട്ടുള്ള നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ എത്രയും തുക വേണമെങ്കിൽ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.